കേരള ഹിന്ദൂസ് ഓഫ് നോർത്ത് അമേരിക്കയുടെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് എറണാകുളത്ത് പ്രൗഢോജ്വല തുടക്കം. ആഘോഷങ്ങളുടെ ഭാഗമായി ഡോക്ടർ എം ലീലാവതി ടീച്ചറിന് ആർഷദർശൻ പുരസ്കാരവും നടൻ ശ്രീനിവാസന് ചലച്ചിത്ര പുരസ്കാരവും സമ്മാനിച്ചു. മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സനാതനധർമ്മത്തെ ഉയർത്തിപ്പിടിച്ച നോർത്ത് അമേരിക്കയിലെ ഹിന്ദു സമൂഹത്തിന്റെ പ്രതിനിധികൾ. കേരള ഹിന്ദൂസ് ഓഫ് നോർത്ത് അമേരിക്കയുടെ രജത ജൂബിലി ആഘോഷങ്ങൾക്കാണ് എറണാകുളത്ത് തുടക്കമായത്. ആഘോഷങ്ങളുടെ ഭാഗമായി സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കായ ആർഷദർശൻ പുരസ്കാരം ഡോക്ടർ എം ലീലാവതി ടീച്ചർക്ക് സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാരം മകൻ വിനയകുമാർ ഏറ്റുവാങ്ങി. സിനിമാ മേഖലയിലെ സംഭാവനയ്ക്ക് നടൻ ശ്രീനിവാസനാണ് ചലച്ചിത്ര പുരസ്കാരം സമ്മാനിച്ചത്. കേരള ഹിന്ദു ഫോർ നോർത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡോക്ടർ നിഷാപിള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി രാധാകൃഷ്ണൻ, സൂര്യാകൃഷ്ണമൂർത്തി, എ ജയശങ്കർ, മധു ചെറിയടത്ത് തുടങ്ങി സാംസ്കാരിക സാഹിത്യ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. ജനം, കൊച്ചി.